പെരുമ്പാവൂർ അറയ്ക്കപ്പടി ജയഭാരത് കോളേജിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ജെബി ഫെസ്റ്റ് 2025ന് തുടക്കം കുറിച്ചു. ഫെബ്രുവരി 6, 7, 8 തീയതികളിലായി നടക്കുന്ന ഫെസ്റ്റിൽ 23 കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ജയഭാരത് ഗ്രൂപ്പിന് കീഴിലുള്ള Engineering, Management, Arts and Science, Polytechnic കോളേജുകൾ എന്നിവ സംയുക്തമായാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റിൽ വിവിധ ജില്ലകളിൽ നിന്നായി 23ഓളം കോളേജിലെ വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ വേസ്റ്റ് പ്ലാസ്റ്റിക് മാനേജ്മെന്റ് എന്ന തീമിൽ ക്യാമ്പസിൽ നിന്നും ശേഖരിച്ചെടുത്ത വേസ്റ്റ് പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഫെസ്റ്റിൽ അലങ്കാര ശില്പങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. കോളേജിന്റെ കവാടത്തിൽ പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ശില്പങ്ങൾ ഏറെ മനോഹാരിത സൃഷ്ടിക്കുന്നവയാണ്. കുറുകുറയുടെയും ലേസിന്റെയും കവറുകൾ ഉപയോഗിച്ച് രൂപപ്പെടുത്തിയ മനുഷ്യൻ, തോരണങ്ങൾ എന്നിവ ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണങ്ങളായി. പ്ലാസ്റ്റിക് മണ്ണിലേക്ക് വലിച്ചെറിയാതെ ഈ തരത്തിൽ ശേഖരിച്ച് ഉപയോഗിക്കുക എന്ന ആശയമാണ് ഇതിലൂടെ പങ്കുവച്ചത്. ജയഭാരത് കോളേജിലെ APJ Abdul Kalam ഹാളിൽ നടന്ന ജെബി ഫെസ്റ്റിന്റെ ഉദ്ഘാടനം മുൻ DGPയും കൊച്ചി മെട്രോ MDയുമായ ലോക്നാഥ് ബെഹ്റ IPS നിർവഹിച്ചു.
Now, the new technology which is shaping the world today, what are the new technologies? The new technologies are artificial intelligence, for which you have a department, machine learning, blockchain, IoT, 5G. These are the things which have become very commonly known. And sometimes, I am sure, you are more informed about these technologies than even your teachers. That is what I call the power of youth.
Cinema താരം ഉണ്ണിലാലു മുഖ്യ അതിഥിയായി. ട്രസ്റ്റ് ചെയർമാൻ AM Kareem അധ്യക്ഷത വഹിച്ചു.
ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾ സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങളുടെ യുവജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, യുവാക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, സേ നോ ടു ഡ്രഗ്സ്. യുവത്വത്തെ കൊല ചെയ്യുന്ന, അവരുടെ കഴിവുകളെ നശിപ്പിക്കുന്ന, അവരെ ഇഞ്ചിഞ്ചായി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രഗ്സ്, ആ ഡ്രഗ്സിനോട് നിങ്ങൾ വിട പറയുക. ഇത് രണ്ടുമാണ് ഞങ്ങളുടെ ഈ കൊല്ലത്തെ ജയഭാരത് ഫെസ്റ്റിൻ്റെ മോട്ടോ. പ്ലാസ്റ്റിക് ഉപയോഗ ശൂന്യമായി കിടക്കുന്ന പ്ലാസ്റ്റിക് പേപ്പറുകൾ, പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെ വിവിധ രൂപങ്ങളെ എല്ലാം നല്ല രീതിയിൽ വിനിയോഗിച്ച് അത് വേസ്റ്റ് ടു മണി, അതാണ് നമ്മളുടെ ഇത്, വേസ്റ്റ് ടു മണി എന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രയത്നമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. പഞ്ചായത്തും മറ്റു സാമൂഹ്യ പ്രവർത്തകരും NGOസും ഞങ്ങൾക്ക് അകമഴിഞ്ഞ സഹകരണം നൽകിയിട്ടുണ്ട്. ഇനിയും അവരുടെ സഹകരണം ഞങ്ങൾക്കുണ്ടാകും. അപ്പോൾ വിദ്യാർത്ഥികൾ അവരുടെ കലാപരമായ പ്രകടനങ്ങളോടൊപ്പം തന്നെ ഒരു ജീവിതത്തിലൊരു മോട്ടീവായിട്ട് എടുത്തുകൊണ്ട്, ഒരു ഞങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം എന്ന നിലയിൽ അവർ ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ അവർ തയ്യാറായി വരുന്നു എന്നുള്ളതാണ്. അതായത് അവർ ഡ്രഗ്സിനോട് വിട പറയുന്നു.
അപ്പോ ഞാൻ ഭയങ്കരമായിട്ട് സ്വപ്നം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ സിനിമ നടനാണെന്ന് ആഗ്രഹിച്ചു. എനിക്ക് കിട്ടിയ എല്ലാ ഓപ്പർച്യൂണിറ്റിയും ഞാൻ യൂസ് ചെയ്തു. ഇവൻ നിങ്ങൾ പറഞ്ഞ പോലെ ഷോർട്ട് ഫിലിംസ്, എല്ലാ ഷോർട്ട് ഫിലിംസും ഞാൻ ചെയ്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷോർട്ട് ഫിലിംസ് ഒക്കെ എല്ലാവരും കാണാൻ തുടങ്ങി. എന്നെ കുറെ പേർക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഇപ്പം സിനിമ എത്തി നിൽക്കുന്നുണ്ട്. സോ എനിക്കെല്ലാവരും പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം സ്വപ്നം കാണാൻ ശ്രമിക്കുക, ഡ്രീംസ് കാണാൻ ശ്രമിക്കുക, കിട്ടുന്ന സമയത്ത് അടിച്ച് പൊളിക്കുക, കോളേജിൽ അടിപൊളിയായിട്ട് എന്റർടൈൻ ചെയ്യുക.
Vengola Panchayat president P P Eldhose, ward member Anu Pathros, principal doctor Shemeer K Muhammad, fest coordinator doctor T G Santhosh Kumar, Wahid Basheer തുടങ്ങിയവരും സംബന്ധിച്ചു. ഡോക്ടർ കെ എൻ നിതേഷ് സ്വാഗതവും വിദ്യാർത്ഥി പ്രതിനിധി ജെറൂഷ എം നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് 20ഓളം ഹാളുകളിലായി വിവിധ മത്സരങ്ങളും നടന്നു. എഞ്ചിനീയറിംഗിന്റെയും AIയുടെയും സാധ്യതകൾ വെളിപ്പെടുത്തുന്ന exhibition, drone show, motor show എന്നിവ നടന്നു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. റാലി ബോബി ചെമ്മണ്ണൂർ ഫ്ളാഗ് ഓഫ് ചെയ്തു. കോളേജ് ഗ്രൗണ്ടിൽ നടന്ന ഡ്രോൺ ഷോയുടെ സ്വിച്ച് ഓൺ കർമ്മവും ബോബി ചെമ്മണ്ണൂർ നിർവഹിച്ചു.
Hello, hi my dear friends. ഞാനിപ്പോൾ ജയ് ഭാരത് കോളേജിലാണ്. ജെബി ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതാണ്. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇത് വെറും ഒരു കോളേജ് മാത്രമല്ല, ഒരുപാട് പേർക്ക് ഭാവി നിർണയിച്ചു കൊടുത്ത വലിയൊരു പ്രസ്ഥാനമാണ്. ഞാൻ ഇതിൽ അട്രാക്റ്റ് ചെയ്യണതിൻ്റെ പ്രധാന കാരണം ഇവിടെ വലിയൊരു ടീമുണ്ട്. Kareem sir and principal and other heads of departments and many a big team behind this such a big college. വിശാലമായിട്ട് 35 ഏക്കറയിൽ ഒരു റിസോർട്ട് പോലെ നമുക്ക് തോന്നുള്ളൂ, ഒരു കോളേജ് അന്തരീക്ഷമല്ല, എന്നാൽ കോളേജാണ്. അപ്പോൾ മാത്രമല്ല, ചാരിറ്റിയും എന്നെ അട്രാക്റ്റ് ചെയ്ത വലിയൊരു ഭാഗമാണ്. മുമ്പ് വന്നപ്പോഴും പല പല ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്.
ജയഭാരത് എഞ്ചിനീയറിംഗ് പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച 12 ഡ്രോണാണ് പറത്തിയത്. 3 ദിവസങ്ങളായി നടക്കുന്ന ജെബി ഫെസ്റ്റിലെ വിവിധ മത്സരങ്ങളിലായി 5 ലക്ഷം രൂപയാണ് സമ്മാനമായി നൽകുക. News bureau, Vengola.